പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ അർദ്ധരാത്രിയിൽ മത്സ്യബന്ധന ബോട്ടിന് തീപിടിച്ച് ലക്ഷങ്ങളുടെ നഷ്ടം. ചൊവ്വാഴ്ച പുലർച്ചെ മത്സ്യബന്ധനത്തിനായി കടലിൽ പോകാനിരുന്ന പൊന്നാനി അഴീക്കൽ സ്വദേശി പുട്ടുമാനകത്ത് ഫിർദൌസിന്റെ ഉടമസ്ഥതയിലുള്ള മുഹമ്മദ് സഹദ് എന്ന പേരുള്ള ബോട്ടിനാണ് തീ പിടിച്ചത്. രാത്രി പന്ത്രണ്ടര മണിയോടെയാണ് അപകടമുണ്ടായത്. വീൽ ഹൗസിൽ നിന്ന് തീ പടർന്നതിനെ തുടർന്ന് ഗ്യാസ് സിലിണ്ടറും പൊട്ടിത്തെറിച്ച് തീ ആളിപ്പടർന്നു. ഫയർഫോഴ്സും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് തീയണച്ചു. തീപിടുത്തത്തിൽ ബോട്ടിന്റെ എൺപത് ശതമാനവും കത്തി നശിച്ചു. എട്ട് ലക്ഷം രൂപ വില വരുന്ന പതിമൂന്നോളം വല, G P S, wireless, echo sounder എന്നിവയും വീൽ ഹൗസും പൂർണ്ണമായും കത്തി. നാൽപ്പത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടെന്നും ബോട്ട് പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയില്ലെന്നും ഉടമ പറഞ്ഞു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടര മണിക്കാണ് ഇത് സംഭവിച്ചത്. ഏഹ് ഇത് ഓൾറെഡി എല്ലാം ലോഡ് ചെയ്ത് ബോട്ട് പണിക്ക് പോകാനുള്ള, കടലിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്രതീക്ഷിത അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. ഇതിൽ ഓണർ ഇന്നലെ രാത്രി ഒരു പത്തര മണിക്ക് വന്നിട്ട് ഇതിൻ്റെ ഫുഡിനുള്ള സാധനങ്ങളെല്ലാം ഇതിൽ ലോഡ് ചെയ്തിട്ട് പോയതാണ്. സാധാരണ മൂ പുലർച്ചെ മൂന്ന് മണിക്കാണ് പോവാറ് കടലിലോട്ട്. ഇതിപ്പോൾ സംഭവിച്ചത് ഒരു പന്ത്രണ്ടര മണിക്കാണ്. ഇപ്പോൾ വ്യക്തമായിട്ട് നമുക്ക് എന്തെങ്ങനെ ഇത് സംഭവിച്ചെന്നുള്ളത് അറിയത്തില്ല. ഇവിടെ ഹാർബറിലും മറ്റു കർമ്മ റോഡിലൊക്കെ ഒരുപാട് ആൾക്കാർ രാത്രി സമയങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ടാവും. അങ്ങനെ ഹാർബറിലുള്ള ചില ആൾക്കാരൊക്കെ കണ്ടിട്ടാണ് എല്ലാവർക്കും വിളിച്ചു പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ അറിയുന്നത്. ഇതൊരു നാൽപ്പത് ലക്ഷത്തോളം വില മതിക്കുന്ന ബോട്ടാണ്. കാരണം ഇതിൻ്റെ ഒരുപാട് വലകളും G P S, sonar, echo sounder, depth sonar എന്നൊക്കെ പറയാം, അതൊക്കെ വയർലെസ്, അങ്ങനെ മറ്റുള്ള എൻജിന്, വയറ്, വയർ റോപ്പുകൾ, പല ഇ എം, അങ്ങനെ പല ഐറ്റംസുകളുണ്ട്. എല്ലാം വില മതിപ്പുള്ള സാധനങ്ങളാണ്. എല്ലാം കൂടെ ഉള്ള ഒരു നാൽപ്പത് ലക്ഷത്തോളം നഷ്ടമാണ്.
പൊന്നാനി മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ലേണിംഗ് ബൈ ഡൂയിംഗ് പഠനമാണ് മോണ്ടിസോറിയുടെ പ്രത്യേകത. പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനോട് കൂടിയ അധ്യാപകരുടെ പരിശീലനം കുട്ടികളെ കൂടുതൽ മിടുക്കരാക്കുന്നു. I T lab, science lab, maths lab, digital class room, artificial intelligence lab, counselling lab, first aid room, വിശാലമായ ലൈബ്രറി, ഓഡിറ്റോറിയം, പാർക്ക് എന്നിവയും ഹിലാലിന്റെ സവിശേഷതകൾ തന്നെ. വിദ്യാർത്ഥികളിലെ പഠന സംബന്ധവും വ്യക്തിപരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ചൈൽഡ് സൈക്കോളജി കൗൺസിലിംഗും സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നു. കുട്ടികളുടെ കലാകായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി മികച്ച അധ്യാപകരുടെ കീഴിൽ sports, dance, music, yoga, taekwondo എന്നിവ പരിശീലിപ്പിക്കുന്നു. സമസ്ത ബോർഡിന് കീഴിലുള്ള മദ്രസയാണ് സ്കൂളിൽ മതപഠനത്തിനായി നൽകുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.